Welcome back to another episode. So നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ശ്രീറാം ഓട്ടോമാളിനെ പറ്റിയിട്ടാണ്. ഒരുപാട് പേര് പെയ്ഡ് പ്രൊമോഷൻസ് ചെയ്യാറുണ്ട്. ശ്രീറാം ഓട്ടോമാളിൽ മാർക്കറ്റ് പ്രൈസിനെക്കാട്ടി നല്ല രീതിയിൽ എമൗണ്ട് കുറച്ചിട്ടായിരിക്കും ശ്രീറാം ഓട്ടോ ശ്രീറാം ഓട്ടോമാളിൽ നമുക്ക് ഓപ്ഷനിലൂടെ കാർ മേടിക്കാൻ പറ്റുന്നുള്ളത്. സോ നമ്മൾ പെട്ടെന്ന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന ഇൻഫ്ലുവൻസ് അല്ലെങ്കിൽ ഈ പറയുന്ന പെയ്ഡ് പ്രൊമോഷൻ ചെയ്യുന്നവരാരും ഈ പറയുന്ന പോലെ ശ്രീറാം ഓട്ടോമാളിൽ നിന്ന് കാർ മേടിച്ചതായിട്ട് നമ്മൾ കണ്ടിട്ടില്ല. സോ ഈ ഒരു ശ്രീറാം ഓട്ടോമാളിൽ ഇവർ പെയ്ഡ് പ്രൊമോഷൻ ചെയ്യുന്നതല്ലാണ്ട് ഈ ഒരു അതുമായിട്ട് യാതൊരു കണക്ഷനില്ല. നമ്മൾക്ക് നമ്മുടെ ഒരു ഒരു മൂന്നാല് വർഷം മുന്നത്തെ ഉള്ള ഒരു അനുഭവം വെച്ചിട്ട് നമ്മൾ പോയിട്ടുള്ള, കണ്ടിട്ടുള്ള, വാങ്ങിയിട്ടുള്ള ഒരു അനുഭവം വെച്ചിട്ടാണ് നമ്മളിന്ന് ഈ വീഡിയോയിൽ ഷെയർ ചെയ്യാൻ പോകുന്നത്. സോ ബേസിക്കലി നമുക്ക് ആദ്യമായിട്ട് ഈ ഒരു ശ്രീറാം ഓട്ടോമാൾ എന്താണെന്നുള്ളതിനെ പറ്റി ഡിസ്കസ് ചെയ്യാം. സോ ഇതൊരു ശ്രീറാം ഫിനാൻസിൻ്റെ അണ്ടറിലുള്ളതാണ് ശ്രീറാം ഓട്ടോ auto mall എന്നുള്ളത്. ശ്രീറാം ഫിനാൻസിൽ പല രീതിയിലുള്ള ലോൺസും കാര്യങ്ങളും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ശ്രീറാം കാർ ഫിനാൻസിങ്ങും ഉണ്ട്. ഈ കാർ ഫിനാൻസിങ് കൊടുക്കുന്ന കാർക്ക് സി സി അളവ് പെൻഡിങ് വരുമ്പോൾ അത് ഓപ്ഷനിലേക്ക് വെച്ച് അത് പിടിച്ചുകൊണ്ടുവന്ന് ഓപ്ഷനിൽ വെച്ച് സെല്ല് ചെയ്യുക എന്നുള്ളതാണ്. സോ ഇങ്ങനെ ശ്രീറാമിൻ്റെ കാർസ് ഉണ്ട്, അതായത് Shriram finance ചെയ്ത കാറുകളുണ്ട്. അതുകൂടാതെ പ്രൈവറ്റ് ബാങ്കുകളിൽ ലോൺ എടുത്തിട്ടുള്ള കാറുകളുണ്ട്. അവർക്ക് ഈ പറഞ്ഞ സി സി മുടങ്ങിയിട്ടുള്ള കാറുകൾ ഈ ശ്രീറാമിൻ്റെ യാർഡിലിട്ടിട്ടാണ് ഓപ്ഷൻ ചെയ്യുന്നത്. അവിടെ നമുക്ക് ചെറിയൊരു മാരുതി കാർ തൊട്ടിട്ട് തന്നെ J C B, crane, bus, truck, luxury car, അങ്ങനെ പല സെഗ്മെൻറ്റും നമുക്കവിടെ ഉണ്ട്. സോ നമുക്ക് ആ ഒരു ശ്രീറാം ഓട്ടോമാളിൽ നിങ്ങൾക്ക് ഉണ്ടായൊരു അനുഭവമാണ് സോ നമ്മളിതിൽ ഷെയർ ചെയ്യാൻ പോകുന്നത്. ഇത് ശരിക്കും പെയ്ഡ് പ്രൊമോഷനോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമല്ല, അല്ലെങ്കിൽ നെഗറ്റീവായിട്ട് പറയുന്നതല്ല. സോ ഒരു ശ്രീറാം ഓട്ടോമാളിൽ നമുക്ക് കേരളത്തിലാണെങ്കിലും പലയിടത്തും ഓപ്ഷനും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. സോ ഇതിനകത്ത് ഒരുപാട് ലിമിറ്റേഷൻസ് ഉണ്ട്. സോ നമുക്കന്നോ ടെസ്റ്റ് ഡ്രൈവ് ചെയ്യണമെങ്കിലോ അല്ലെങ്കിൽ എല്ലാത്തിനും എന്താ പറയുക ലിമിറ്റഡ് ആയിട്ടുള്ള രീതിയിൽ നമുക്ക് ചെയ്യാൻ പറ്റും. സോ അപ്പോൾ അതിനെല്ലാത്തിനും ഒരു ചെറിയ ലിമിറ്റേഷൻസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. സോ നമുക്ക് പെട്ടെന്ന് തന്നെ എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റണം എന്നില്ല. സോ ലിമിറ്റഡ് ആയിട്ട് ടൈമുള്ളൂ കാര്യങ്ങളൊക്കെ. സോ അങ്ങനെ ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റണമെന്നില്ല. പിന്നെ ഇതിനകത്ത് അവർക്കൊരു ബേസ് പ്രൈസ് അവർ ഫിക്സ് ചെയ്യുന്നുണ്ട്. സോ ആ ബേസ് പ്രൈസിന് സ്റ്റാർട്ട് ചെയ്യും. ചില സമയത്ത് അതിനകത്ത് കൂടുതലും പങ്കെടുക്കുന്നത്, അതായത് ആ ഒരു ഓപ്ഷൻ സെയിലിൽ ഏറ്റവും കൂടുതൽ പങ്കെടുക്കുന്നത് ഈ പറയുന്ന പോലെ കാർ റീസെല്ലേഴ്സാണ് പങ്കെടുത്ത്. സോ അവർ കാർ വിൽപ്പനക്കാർ തന്നെയാണ് പങ്കെടുത്ത് അത് രണ്ടാമത് റീഫർബിഷ് ചെയ്ത് സെല്ല് ചെയ്യുന്ന, അല്ലെങ്കിൽ കുറച്ചുകൂടി പോളിഷ് ചെയ്ത് സെല്ല് ചെയ്യുന്നവരാണ് ഈ കൂടുതലും ഈ ഒരു ലേലത്തിന് ഓപ്ഷന് പങ്കെടുക്കുന്നത്. അപ്പോൾ ഇങ്ങനെ പങ്കെടുക്കുമ്പോൾ ഇതിനകത്ത് തന്നെ ശ്രീറാമിൻ്റെ ഈ പറയുന്ന അവരുടെ ആൾക്കാരുണ്ട്. സോ അവരും അത്യാവശ്യം പ്രൈസ് കയറ്റി വെക്കും എമൗണ്ട് കയറി കയറി പോകാനായിട്ട്. അപ്പോൾ അങ്ങനെയുള്ള സിറ്റുവേഷൻസ് ഉണ്ട്. പിന്നെ ഈ പറയുന്ന പോലെ അവർക്കൊരു പ്രൈസ് കിട്ടിയില്ലെന്നുണ്ടെങ്കിൽ അവരത് സെല്ല് ചെയ്യത്തില്ല. പങ്കെടുക്കണമെന്നുണ്ടെങ്കിൽ ട്വൻറ്റി തൗസൻഡ് റുപ്പീസ് നമ്മൾ കോസ്റ്റ് ഡെപ്പോസിറ്റ് കൊടുക്കണം. സോ നമ്മൾ വണ്ടി വിളിച്ചു കഴിഞ്ഞാൽ ബാക്കി എമൗണ്ട് കൊടുത്ത് കാർ ഇറക്കി കൊണ്ടുവരാം, അല്ലെന്നുണ്ടെങ്കിൽ ആ എമൗണ്ട് നമുക്ക് റീഫണ്ട് ചെയ്ത് തരും. സോ അതൊക്കെ അങ്ങനെയാണെന്ന് അതൊന്നും കുഴപ്പമില്ല. സോ മെയിൻ ഇഷ്യൂ വരുന്നത് ഈ പറഞ്ഞാൽ നമുക്ക് വണ്ടിക്ക് എന്തെങ്കിലും ഡിഫക്റ്റോ കാര്യങ്ങളോ ഉണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റില്ല എന്നുള്ളതാണ് അതിൻ്റെ അകത്തൊരു മെയിൻ ഒരു ഇഷ്യൂ വരുന്നത്. അതുപോലെ തന്നെ ഈ പറയുന്ന കാറുകൾക്കൊന്നും ചിലപ്പോൾ നമ്മൾ ആരുടെ എവിടെ നിന്നാണ് വന്നത്, അല്ലെങ്കിൽ ഇതിനെന്തൊക്കെ ഇഷ്യൂസ് ഉണ്ട്, അല്ലെങ്കിൽ ഇതിന് ഡോക്യുമെൻറ്റേഷൻ കറക്റ്റായിട്ടുണ്ടോ, ഇതിന് ടാക്സ് പെയ്ഡാണോ എന്നൊന്നും ചിലപ്പോൾ നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റത്തില്ല. ഇൻ കേസിൽ ചില കേസിൽ ഈ പറയുന്ന വണ്ടികൾക്ക് ചിലപ്പോൾ ബുക്ക് പോലും ഇല്ലാത്ത വണ്ടികളായിരിക്കും. ചിലപ്പോൾ നമ്മൾ മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റായിട്ട് പോലും കോൺടാക്റ്റ് ചെയ്താൽ പോലും നമുക്ക് അതിന് പ്രോപ്പറായിട്ടുള്ള രീതിയിൽ ചെയ്യാൻ പറ്റണമെന്നില്ല. നമ്മളിപ്പോൾ ഒരു വൺ ലാക്ക് ടു ലാക്കിൻ്റെ ഡിഫറൻസ് മാർക്കറ്റ് പ്രൈസിനെക്കാട്ടും കുറവ് കണ്ടിട്ട് നമ്മളൊരു കാർ ബൈ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത് ചില കേസിൽ നമുക്ക് പെട്ടുപോകുന്ന അവസ്ഥ വരും. ചിലപ്പോൾ നമ്മൾ ആ കാർ സ്ക്രാപ്പായിട്ട് കൊടുക്കേണ്ടി വരും. നമുക്കത് റോട്ടിൽ ഇറക്കാൻ പറ്റണം എന്നില്ല. സോ ഇതൊക്കെ നമ്മൾ റിയൽ ലൈഫിൽ നിന്ന് പറയുന്നതാണ്. സോ നമ്മൾ അവസാനം ഇപ്പോൾ ടെൻ ലാക്കിൻ്റെ കാർ നമ്മളിപ്പോൾ അല്ലെങ്കിൽ വൺ ലാക്ക് പ്രൈസ് കുറച്ച് നമുക്ക് കിട്ടുമെന്ന് പറഞ്ഞാൽ ഓഷനിൽ പോയി മേടിച്ച് കഴിഞ്ഞാൽ സോ നമുക്കതിൽ വരുന്ന കാര്യങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പറയുന്ന പോലെ ചിലപ്പോൾ നമ്മളത് ഫുൾ സ്ക്രാപ്പായിട്ട് കൊടുക്കേണ്ടി വരും. ചില ഇരുപതിനായിരത്തിന് മുപ്പതിനായിരത്തിന് ഫുൾ സ്ക്രാപ്പ് ചെയ്യേണ്ടി വരും. സോ അത് വലിയൊരു ലോസിലേക്കാണ് പോകുന്നത്. സോ നമുക്ക് ഇതിന് ഡോക്യുമെൻറ്റേഷൻ ചിലപ്പോൾ ഉണ്ടാക്കാൻ പറ്റണമെന്നില്ല. സോ നമ്മൾ പരിപാലനം നോക്കി കഴിഞ്ഞാലും ചിലപ്പോൾ അതിന് എൻ ഇ ആയിരിക്കും കാണിക്കുക, അല്ലെങ്കിൽ ഉണ്ടെന്നായിരിക്കും കാണിക്കുക. സോ ഇതിൻ്റെ റിയൽ ലൈഫ് അല്ലെങ്കിൽ ശരിക്കും ഇതിൻ്റെ എന്താണെന്നുള്ളത് നമുക്കറിയില്ല. ഈ ഓഷൻ നടത്തുന്നവർക്ക് ചിലപ്പോൾ അറിയണമെന്നില്ല. അങ്ങനെ പല കേസസുണ്ട്. സോ ഇതൊരു ലക്കിൻ്റെയും കൂടി ഒരു കളിയാണെന്ന് വേണമെങ്കിൽ പറയാം. സോ ഇപ്പോൾ ലക്കുള്ളവർക്ക് ചുരുക്കം ചില ആൾക്കാർക്ക് ചിലപ്പോൾ കിട്ടിക്കാണാം, നല്ല കാറുകൾ കിട്ടും. സോ ഈ പറയുന്ന പോലെ അതൊരു ഭാഗ്യത്തിൻ്റെ കളിയെന്ന് പറയും. ചിലപ്പോൾ കംപ്ലയിൻസ് ഇല്ലാത്ത കാർ കിട്ടണം, അല്ലെങ്കിൽ മൈനറായിട്ട് കംപ്ലയിൻസ് ഉള്ള കാറുകൾ കിട്ടാം. സോ നമുക്ക് ഇപ്പം ഡോക്യുമെൻറ്റ്സ് ഉള്ള കാർ കിട്ടാം. സോ നമ്മളിങ്ങനെ ഹെവി റിസ്ക് ആണ് ഈ പറയുന്ന പോലെ ശ്രീറാം Auto mall അല്ലെങ്കിൽ ഈ ഓഷനിലൂടെ കാർ എടുക്കുക എന്ന് പറയുന്നത്. ആ കാറുകൾക്കൊന്നും ശ്രീറാം ഓട്ടോ മാളൊന്നും ഉത്തരവാദിത്തം ഉണ്ടാകില്ല. നമ്മൾ കാർ എടുത്തു കഴിഞ്ഞാൽ നമ്മളായിരിക്കണം അതിൻ്റെ ബാക്കി കാര്യങ്ങൾ. ഇതിനകത്ത് തന്നെ നടക്കുന്ന മറ്റൊരു കാര്യമാണ് ഇപ്പോൾ ഈ ഓഷനിൽ ഈ ബൊക്കേസ് കൂടുതലായി അതിനകത്ത് പങ്കെടുക്കുന്ന റീസെല്ലേഴ്സ് ആയിരിക്കും. കാർ മേടിച്ചിട്ട് മറിച്ച് വെക്കുന്ന വണ്ടി കച്ചവടക്കാരായിരിക്കും. സോ ഇവരായിരിക്കും ജസ്റ്റ് ഈ പറയുന്ന പോലെ ട്വൻറ്റി തൗസൻഡ് രണ്ട് കോസ്റ്റ് കോസ്റ്റിന് കൊടുത്തിട്ട് കാർ ഓൺ വിളിച്ചിട്ട് ലേലം വിളിച്ചിട്ട് ജസ്റ്റ് ടെൻ ഡേയ്സ് കൊണ്ട് നമുക്ക് ടൈം കൊടുക്കുക, അതിനുള്ളിൽ ഫുൾ പേയ്മെൻറ്റ് ചെയ്ത് റിലീസ് ചെയ്യുക എന്നുള്ളത്. സോ ഇവർ ഈ കാർ വിളിച്ചിട്ട് ശേഷം ഇവർ പുറത്ത് വിൽക്കാൻ നോക്കും. അതായത് കാർ അവിടെ നിന്ന് പുറത്തിറക്കാണ്ട് തന്നെ വിൽക്കാൻ നോക്കും. സോ അങ്ങനെയുള്ളവരുടെ അതിലേറെ ഉടായ്പകൾ നടക്കുന്നുണ്ട്. സോ അങ്ങനെയുള്ള കേസിൽ നമ്മൾ ഒരുപാട് പേടിക്കേണ്ടതായിട്ടുണ്ട്. സോ അവർ പെർഫെക്റ്റ് ആണെന്ന് പറയും. സോ നമ്മൾ പോകും, ചെക്ക് ചെയ്യണം, ഡോക്യുമെൻറ്റ്സ് ഓക്കെയാണെന്ന് നോക്കണം. ചിലപ്പോൾ നമുക്ക് ആ നമുക്ക് അവിടെ നിന്ന് പ്രോപ്പറായിട്ടുള്ളൊരു കമ്മ്യൂണിക്കേഷൻ നമുക്ക് ഈ ഒരു ശ്രീറാം ഓട്ടോ മാളിൽ നിന്ന് പോലും കിട്ടണമെന്നില്ല, അവരെ നമ്മൾ സഹകരിക്കണമെന്നില്ല. ഈ പറയുന്ന പോലെ ചിലപ്പോൾ ഈ ഡീലേഴ്സ് ആണെങ്കിൽ പോലും നമ്മളെ ചിലപ്പോൾ കോ നേരിട്ട് കാണണം പോലുള്ള ചാൻസസ് ഇല്ല. സോ ഇപ്പോൾ എല്ലാം ഓൺലൈനായതുകൊണ്ട് പല രീതിയിലുള്ള തട്ടിപ്പുകൾ നടക്കുന്നുണ്ട്. സോ ഇങ്ങനത്തെ കേസുകളിലെല്ലാം ഈ പറയുന്ന പോലെ പെട്ടുപോകാനുള്ള ചാൻസസ് വളരെ കൂടുതലാണ്. സോ എൻ്റെ ഒരു പ്രിഫറൻസിൽ ശ്രീറാം ഓട്ടോ മാളിൽ നിന്ന് നമുക്ക് മാർക്കറ്റ് പ്രൈസിനെക്കാട്ടിലും എത്ര രൂപ കുറച്ച് തരാമെന്ന് പറഞ്ഞാൽ പോലും സോ എടുക്കുന്നത് ഹൈലി റിസ്ക് ആണ്. ഇൻ കേസ് നിങ്ങൾക്ക് അത് സ്ക്രാപ്പ് ആക്കിയാലും കുഴപ്പമില്ല, നിങ്ങളതിന് ഓക്കെ ആണെങ്കിൽ മാത്രം നിങ്ങൾ എടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. അല്ലാത്ത പക്ഷം നിങ്ങളെടുക്കുന്നത് ഒരു വലിയ റിസ്ക്കാണ്. പക്ഷെ ആ റിസ്ക് എടുക്കാന്നുള്ളവർ മാത്രം അതിൽ പങ്കെടുത്താൽ മതിയാവും. ചുമ്മാ പെയ്ഡ് പ്രൊമോഷൻസ് കണ്ട് ഒരുപാട് പേര് ചെയ്യുന്നത് കണ്ടിട്ട് എടുത്തു കഴിഞ്ഞാൽ പണി കിട്ടും. സോ അതിന് പ്രോപ്പറായിട്ടൊരു മെക്കാനിക്ക് അല്ലെങ്കിൽ പ്രോപ്പറായിട്ട് അറിയാവുന്നവരെ പോയി ചെക്ക് ചെയ്യണം. ഡോക്യുമെൻറ്റേഷൻ പ്രത്യേകം നമ്മൾ വെരിഫൈ ചെയ്യണം. ഇൻ കേസ് ഈ പറയുന്ന പോലെ ഇപ്പോൾ നമ്മൾ പെട്ടെന്ന് വിചാരിക്കും ഈ പറയുന്ന പോലെ സി സി പിടിക്കുന്ന വണ്ടി ആയതുകൊണ്ട് പ്രൈവറ്റ് പ്രൈവറ്റ് സെക്ടർ ആണെങ്കിൽ പോലും നമുക്ക് ആർ സി ബുക്ക് സബ്മിറ്റ് ചെയ്യാൻ കോപ്പി എങ്കിലും സബ്മിറ്റ് ചെയ്തിട്ടായിരിക്കണം അതിന് നമുക്കൊരു ലോൺ അവർ കൊടുക്കുന്നത്. സോ എല്ലായിടത്തും അങ്ങനെ നടക്കണമെന്നില്ല. പല രീതിയിലുള്ള ബാങ്കുകളുണ്ട്. ചിലപ്പോൾ ആ ബാങ്കുകളിലൊക്കെ പ്രോപ്പറായിട്ട് ചെക്കിങ്ങുകൾ ചെയ്തിട്ടില്ല എന്ന് വരും, അവർ പ്രോപ്പറായിട്ട് അത് മെയിൻറ്റെയിൻ ചെയ്തില്ലെന്ന് വരും. സോ ഇൻ കേസ് അങ്ങനത്തുള്ള കേസുകൾ വരുമ്പോൾ ചിലപ്പം ആർ സി ഇല്ലാത്ത വണ്ടി ആയിരിക്കാം ഈ പറയുന്ന ഓപ്ഷനിൽ വന്ന് കിടക്കുന്നത്, അല്ലെങ്കിൽ ടാക്സ് അടച്ചിട്ടുണ്ടാവണമെന്നില്ല. സോ നമ്മൾ പരിവാഹനിൽ പോലും ചെക്ക് ചെയ്യുമ്പോൾ ചിലപ്പോൾ not available എന്നായിരിക്കും കാണിക്കുന്നത്. അത് ടാക്സിൻ്റെ നമുക്ക് ചെക്ക് ചെയ്യുമ്പോൾ ചില സമയത്ത് അങ്ങനെ കാണിക്കും. സോ ഇതിന് പ്രോപ്പറായിട്ട് ആ വണ്ടി നമ്പർ വെച്ച് ചേസ് നമ്പർ വെച്ചിട്ട് നമ്മൾ ആർ ടി ഓഫീസിൽ ചെക്ക് ചെയ്തതിന് ശേഷം മാത്രമേ നമ്മൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നതായിരിക്കും കുറച്ചുകൂടി ബെറ്റർ. അല്ലെന്നുണ്ടെങ്കിൽ പെട്ടുപോകാനായിട്ടുള്ള ചാൻസ് കൂടുതലാണ്. സോ ഇതാണ് ഇത് ഞാൻ പറയാൻ ഉദ്ദേശിച്ചത്. സോ നമുക്കിതൊരു മൂന്നാല് വർഷം മുന്നത്തെ ഒരു അനുഭവമാണ്. അന്നത്തെ ചില കുറച്ച് ക്ലിപ്പിങ്സ് ഞാൻ ഈ ഒരു വീഡിയോയിൽ ഞാൻ വെക്കാം. സോ ഇതിനകത്ത് വേറൊരു എലമെൻറ്റ് കൂടി ഉള്ളത്, നമുക്ക് ആ വീഡിയോ നമ്മളിപ്പോൾ പേയ്മെൻറ്റ് ചെയ്തെന്ന് വെച്ചാൽ പോലും, സോ നമ്മൾ ഓൺലൈൻ ബാങ്ക് ത്രൂ പേയ്മെൻറ്റ് ചെയ്യുമ്പോൾ ചിലപ്പോൾ ഒരു വൺ ടു ഡേയ്സോളം ചിലപ്പോൾ ഡിലേ വരാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പോൾ അന്ന് നമുക്ക് സാറ്റർഡേ സൺഡേ ഹോളിഡേയ്സ് ആയിപ്പോയി, അവർക്ക് റിഫ്ലക്റ്റ് ബാങ്ക് അക്കൗണ്ട് റിഫ്ലക്റ്റ് ആയില്ല എന്നും പറഞ്ഞ് നമ്മൾ ഉച്ചയ്ക്ക് ചെയ്ത പേയ്മെൻറ്റാണ്, ഉച്ചയ്ക്ക് മുന്നേ ചെയ്ത പേയ്മെൻറ്റാണ്, റിഫ്ലക്റ്റ് ആയില്ല എന്ന് പറഞ്ഞു നമുക്ക് മൺഡേയിലേക്ക് അത് പിന്നെ കാണിച്ചു കൊടുക്കും. Then അതിന് ശേഷമാണ് നമുക്ക് നമ്മളപ്പോൾ അതിൻ്റെ സ്പേസ് പാർക്കിംഗ് റെൻറ്റ് ഉൾപ്പെടെ നമ്മൾ പേ ചെയ്തിട്ട് വേണം അവിടെ നിന്ന് ഇറക്കി കൊണ്ടുവരാനായിട്ട്. പക്ഷെ നമ്മൾ അവിടെ നിന്ന് ഇറക്കി കൊണ്ടുവരുമ്പോൾ ഒരു ലോങ് ഡ്രൈവ് ചെയ്യുമ്പോഴാണ് ചിലപ്പോൾ എന്തെങ്കിലും കുഴപ്പമുണ്ടോയെന്ന് അറിയാൻ പോകുക. പിന്നീടായിരിക്കണം ചിലപ്പോൾ നമ്മൾ ചിലപ്പോൾ കുറച്ചുകൂടി കഴിഞ്ഞിട്ടായിരിക്കാം ഇതിൻ്റെ ഡോക്യുമെൻറ്റ് സൈഡിൽ നമ്മൾ ചെക്ക് ചെയ്യും, അല്ലെങ്കിൽ ഇതിൻ്റെ സി സി ക്ലിയർ ചെയ്തിട്ട് നമ്മൾ പേരിലാക്കാൻ നോക്കുമ്പോഴായിരിക്കണം ഇതിൻ്റെ ബാക്കിയുള്ള കാര്യങ്ങൾ നമ്മൾ അറിയാൻ പോകുന്നത്. സോ ഇങ്ങനെയുള്ള റിസ്ക് എലമെൻറ്റ് ഒരുപാടുണ്ട്. സോ ഇതൊക്കെയാണ് നമ്മുടെ ഒരു അനുഭവം ഷെയർ ചെയ്തതന്നേ ഉള്ളൂ. സോ ഇത് ഈ ഒരു റിസ്ക്, ഇത്രയും റിസ്ക് എടുത്തിട്ട് സ്ക്രാപ്പായി പോയാലും കുഴപ്പമില്ല, അല്ലെങ്കിൽ റോട്ടിലിറക്കാൻ പറ്റിയാലും കുഴപ്പമില്ല എന്ന രീതിയിൽ മേടിക്കുന്നവർക്ക് എടുക്കാം, ഒരു കുഴപ്പമില്ല. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഈ ഓപ്ഷനിൽ കാർ മേടിക്കുന്നതിനെ പറ്റി എനിക്ക് പറയാനുള്ളത്. സോ അടുത്ത വീഡിയോയിൽ പിന്നെയും കാണാം. Stay tuned.